ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം മുഖവുരയൊന്നും ഇല്ല കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്ക്. ഞാൻ എടുത്തു വെച്ചിരുന്ന ഒരു ചെറിയ വീഡിയോകൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പിന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഞാനന്ന് മീൻ ചുട്ട് ചമ്മന്തി ഇടിച്ച് അങ്ങനെ ഞങ്ങളുടെ കൂടെ നടന്നാണ് അവൾ ചമ്മന്തി ഇടിക്കാൻ കൂടിയതും. ഞാൻ അന്ന് രാവിലെ ചിക്കൻ കൊണ്ടുവന്ന് ചിക്കൻ കറി വെച്ചു. അവൾക്കുള്ള ചിക്കനും കറിക്കുള്ള പാഴ്സുകളും എടുത്ത് വെച്ച് കറി വെക്കാനും ഒരുങ്ങി. ഞാൻ ചിക്കൻ കറിയും വെച്ചു. പക്ഷേ ആ ചിക്കൻ കറിയോ ഭക്ഷണമൊന്നും കഴിക്കാതെ കേട്ടോ അവൾ പോയത്. അപ്പം എന്തോ വിധി എന്ന് പറയാൻ, നമ്മൾ പറയും മനുഷ്യർ മരിച്ചാൽ മാത്രമേ, മനുഷ്യർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ. പക്ഷെ മനുഷ്യർക്കല്ല, അതിലും കൂടുതൽ നമുക്ക് നോവായി തീരുന്ന മൃഗങ്ങളാണ്. ഇപ്പം ഞങ്ങൾക്ക് ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ഓരോ ദിവസങ്ങളിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന, ഒന്നുറക്കം തെളിഞ്ഞ് കണ്ണ് തുറക്കുമ്പോഴും ഞങ്ങൾ ഉണരുന്നത് അവളുടെ വേദനയുണ്ട്. നേരം വെളുത്ത് എഴുന്നേൽക്കുന്നത് എല്ലാം ഞങ്ങൾ ഈ മുറ്റവും ഈ പരിസരവും ഈ പൂക്കളും എല്ലാം ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ടും കൂടി ഒരുക്കിയതായിരുന്നു കേട്ടോ. ഈ ഓണവും ഒക്കെ ഞങ്ങൾക്ക് അവരുടെയും കൂടി സന്തോഷമായിരുന്നു. പക്ഷേ അവളില്ലാത്ത ഈ വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ അത്തപ്പൂക്കളും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. പൂക്കളം ഇടും, നമ്മൾ മുടക്കാൻ പാടില്ലല്ലോ, ഒരു വിധത്തിൽ ഇട്ട് വയ്ക്കും, അത്ര തന്നെ. ഇപ്പോഴും ഞങ്ങളതിൽ നിന്നും മോചനം ഞാനും അമ്മയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കി, ബാക്കിയുള്ളത് അവൾക്ക് എടുത്ത് കറി അടുപ്പത്ത് മുറ്റത്ത് വെച്ചു. മീൻ ചമ്മന്തി ഉണ്ടാക്കി. മീൻ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴും ഇവള് എന്തോ പന്തികേട് തോന്നി ഞങ്ങളുടെ അടുത്തുകൂടി നടപ്പുണ്ടായിരുന്നു കേട്ടോ. അവളെന്തോ കഴിച്ചിട്ട് വന്ന് പോയിസണാണോ എന്താണെന്നറിയില്ല, നമ്മളെ അവളൊന്നും അറിയിക്കുന്നില്ല. പിന്നെ അവളത് കഴിച്ചു വന്ന് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഛർദ്ദിച്ചുകൊണ്ട് ഞങ്ങളോർത്ത് കുഴപ്പമില്ല. പക്ഷെ അന്ന് കഴിഞ്ഞിട്ട് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടാകാലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാട്ടോ അവൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്തു. ഞങ്ങൾ കോരിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ അവൾ ചത്തുപോയി കേട്ടോ. അപ്പം ഞാൻ ഓരോ വീഡിയോയിലും അവൾ കസാര കയറി ചാടിയിരിക്കുന്നു. അവൾ പെരയ്ക്കകം മാത്രമേ അവൾക്കൊരു ചിന്തയുള്ളൂ കേട്ടോ. അവൾ ഓടി ഓടി വരും. പക്ഷേ അകത്ത് ഞാൻ കയറ്റാറില്ലായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. എനിക്ക് മൃഗങ്ങൾ അങ്ങനെ അകത്ത് കയറുന്ന ഇഷ്ടമില്ല. പക്ഷെ ഞാൻ അവരെ സ്നേഹിക്കുകയും കൊഞ്ചിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അകത്ത് കയറി നടക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടും അവളെ ഞാൻ മുറ്റത്തും പരിസരത്തും നമ്മുടെ തിണ്ണയിലെ സിറ്റ് ഔട്ടിലൊക്കെ കയറും കേട്ടോ. അപ്പോഴും ഞാനും അമ്മയും ഞങ്ങളും അവളെ ഓരോ ദിവസവും അവർ അഴിച്ചു വിട്ട് കഴിയുമ്പോഴും വൈകുന്നേരങ്ങളും അവർക്കുള്ള ഓർമ്മകളായിട്ട് ജീവിച്ച് ഞങ്ങൾക്ക് ഇത്രയൊരു തീരാനോവ് തരുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ മീൻ ചമ്മന്തി ഇടിക്കുന്നൊരു രംഗമുണ്ട്. ആ മീൻ ചമ്മന്തി ഇടിക്കുമ്പോഴാണ് അവൾ ഞങ്ങളുടെ അടുത്ത് വന്ന് കിടക്കുന്നത് കേട്ടോ.
അതും ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് എനിക്ക്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. പറയാനും മുഴുമിപ്പിക്കാനോ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് കേട്ടോ കൂട്ടുകാരെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഒത്തിരി എന്താ പറയുക വിഷമം തന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അമ്മ വന്നു, അമ്മ കേൾക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എന്താ കണ്ണുനീര് ഇതുവരെയും തോർന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ മൃഗത്തിന് മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഓർത്തിട്ട്. അപ്പോൾ അന്ന് ഞാൻ പൂവിട്ടിരുന്നു കേട്ടോ രാവിലെ. പൂവിട്ടപ്പോഴും ഞാൻ പൂ കൊണ്ട് നടക്കുമ്പോഴും ഒക്കെ അവൾ സന്തോഷമായിരുന്നു കേട്ടോ. അതുവരെയുള്ള അത്തമായിട്ടോ ഞാൻ എടുത്തത്. അന്നും ഞാൻ ഹാപ്പിയായിരുന്നു കേട്ടോ. അന്നും ഞാൻ സന്തോഷത്തോടെയാണ് അത്തവും പൂക്കളും ഒക്കെ ഇട്ടത് കേട്ടോ. പക്ഷെ പിന്നെ എനിക്കൊരു പൂക്കളം ഇടുന്നതോ പൂ ഇടുന്നതോ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഞാൻ പൂവിട്ടപ്പോഴും രാവിലെ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി വേഗം പണി തീർത്ത് പൂവും പൂക്കളവും ഇട്ട് ഞങ്ങൾ സന്തോഷത്തോടെ. അപ്പോൾ അമ്മയും ഉണ്ട് കേട്ടോ. അമ്മ അടുക്കളയിലും ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ വേഗം ജോലികൾ ചെയ്ത് മോന് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാട്ടോ ജോലിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞാണ് ഞാൻ കുളിച്ചതും പൂക്കളം ഇട്ടതും ഒക്കെ. എങ്കിലും രാവിലെ തന്നെയാട്ടോ. അപ്പോഴും അവർ നമ്മുടെ അടുത്ത് കൂട്ടിൽ ഞാൻ ഈ പൂക്കളം ഇടുന്നതൊക്കെ നോക്കി കിടപ്പുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഈ കുറുമോള്. അത് കഴിഞ്ഞ് പൂക്കളം ഇട്ട് കഴിഞ്ഞാണ് നമ്മൾ പിന്നെ മീൻ ചുടലും മീൻ ചമ്മന്തിയൊക്കെ ഇടിക്കാനൊക്കെ പോയതും ഒക്കെ കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ അമ്മ വന്ന് അവരെ കളിപ്പിക്കുന്ന അത് അതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ കേട്ടോ. അന്ന് ഞങ്ങൾ പൂക്കളം ഇട്ട് കഴിഞ്ഞ് അമ്മ വന്നപ്പോൾ ഇവരെ കൂട്ടിക്കയറ്റാൻ വേണ്ടിയിട്ട് അവൾ കിടന്നുകൊണ്ട് കളിക്കുന്ന കളിയാട്ടോ. അവളിങ്ങനെയൊക്കെയാണ് അവളുടെ ഒരു നിമിഷം അവൾ കളിക്കാതിരിക്കില്ല. സർവ്വസമയം അവൾക്ക് കളി മാത്രം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതേത് രീതിയിലാണേലും നമ്മളോട് കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അന്നിട്ടേ അത്തത്തറയാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം പിന്നെ ഞങ്ങൾ കറിയിലേക്കും പരിപാടികളിലേക്കും ഒക്കെ തിരിഞ്ഞു. അപ്പോൾ ഇത്രയും ഓർമ്മകളും ഇത്ര വിഷമത്തോടും കൂടി ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച് പോലും ഇല്ലായിരുന്നു. ഈ വീഡിയോ ഇടണമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. അന്ന് നമ്മൾ തെരണ്ടി മീൻ വറുത്തു, ഒരു കഷ്ണം എടുത്ത് ഇടിച്ചു. അപ്പോഴും നമ്മൾ ഈ മീൻ ചുടുമ്പോഴും ഇവൾ ഈ ഇത് കഴിച്ചിട്ട് നമ്മുടെ അടുത്ത് വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാന്താരി പറിക്കുമ്പോഴും എൻ്റെ അടുത്തൂടി പരിസരത്തൂടി അവൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്തൂടി നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല ഇവൾ ഇത്ര വിഷമത്തോടെ നടക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഞാൻ മുളക് പറിച്ചു, ചമ്മന്തി ഇടിച്ചു, അപ്പോഴും വിചാരിക്കുന്നില്ല കേട്ടോ.
പിന്നെ അവൾ എൻ്റെ അടുത്ത് വന്ന് നിന്നു കേട്ടോ. അവൾക്ക് വിഷമമുണ്ടെന്ന് അവൾ ഓരോ ഇതിലും പറയുന്നുണ്ടായിരിക്കും. നമുക്കും അത് അത്രയങ്ങ് മനസ്സിലാകുന്നില്ല കേട്ടോ. അങ്ങനെ ആ ചമ്മന്തി ഇടിച്ച വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാട്ടോ ഞാൻ കുളിക്കാൻ പോകുന്നതും പിന്നെ കുളിച്ചതും പിന്നെ നമ്മുടെ അത്തപ്പൂക്കളം ഇട്ടതുമൊക്കെ. ഒന്നും മനസ്സിലാകുന്നില്ല എങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തതെന്നും ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പോലും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. സന്തോഷമില്ലാത്ത ദിവസങ്ങൾ ഈ ഓണക്കാലമായിട്ട് നിങ്ങളോട് ഇങ്ങനെ ഒരു ദുഃഖം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിലും എനിക്കൊരുപാട് വിഷമമുണ്ട് കേട്ടോ. ഞാൻ അന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്നും എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നും എല്ലാം യാന്ത്രികമായിട്ടായിരുന്നു. പിന്നെയുള്ള ഞങ്ങളുടെ അടുത്തുള്ള ദിവസങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അവളായിട്ട് ഞാൻ അമ്മയായിട്ട് ഞങ്ങളൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതും ഞാൻ ഒഴിവാക്കിയൊരു വീഡിയോ കേട്ടോ. ഒരു കണ്ടൻറ്റ് വീഡിയോ ചെയ്തു. പക്ഷേ അമ്മയും ഇക്രൂനെയും ഒന്നും വിഷമിപ്പിച്ചിട്ട് നമുക്കങ്ങനെ ഒരു കണ്ടൻറ്റ് പോലും ഇല്ലയെന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോയും ഡിലീറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ ചെയ്തത്. ആ വീഡിയോ ഒരുപാട് പേര് കണ്ടിരുന്നു.
എന്നാ വേണ്ടേ?
ഒത്തിരി നല്ല അഭിപ്രായമൊക്കെ കിട്ടിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, അവൾ സുഖമില്ലാതെ ആയിരിക്കും വന്ന് കിടക്കുന്നത്.
ചമ്മന്തി വേണോ?
പക്ഷേ അവളൊന്നും അറിയിക്കുന്നില്ല കേട്ടോ.
ചമ്മന്തി വേണോ? ചെരിഞ്ഞ കിടക്കുന്ന.
നമ്മൾക്ക് അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നുകൊണ്ട് മാത്രം അവളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം മൃഗാശുപത്രി ഇല്ലാത്തതുകൊണ്ട് കണ്ടില്ലേ, എന്നിട്ടും അവൾ സന്തോഷത്തോടെ കേട്ടോ.
ചോറ് തിന്നാനായോ?
ഇതതിൻ്റെ തൊട്ട് മുന്നേ ഒരു ദിവസം എടുത്ത വീഡിയോ കേട്ടോ.
ചോറ് തിന്നാനായോ നീ?
അവൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ് അവളുടെ. അന്നേരം ഇവളത് ചോറ് തിന്നില്ല പൂച്ചയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷമായിട്ട് ചോറുണ്ണും.
ചോറുണ്ണാനായോ നീ? നീ ചോറുണ്ണാനായോ?
ആരും പിന്നെ അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന ഇഷ്ടമില്ല.
ചോറെടുക്കട്ടെ. ആ
അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ അവളുടെ കാര്യങ്ങൾ.
മനസ്സിലായി.
ഇന്നും ഞങ്ങൾക്ക് ഇതൊക്കെയുള്ള ഞങ്ങളുടെ ഓർമ്മയിൽ തന്നിട്ട് ഞങ്ങളോട് വിട്ടവൾ പോയല്ലോ എന്നോർക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ചോറുണ്ണാനായോ നീ? ചോറുണ്ണോ?
കൊച്ചാ ചോറും കൊടുത്തു.
ചോറെടുക്കട്ടെ.
ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹമായിട്ടാണോ ഉപദ്രവമായിട്ടാണോ എന്തിനു വേണ്ടി അവൾക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ അബദ്ധം പറ്റിയതാണോ, എലിക്ക് വെച്ച വിഷം അവൾ കഴിച്ചതാണോ, അല്ലെങ്കിൽ അവളെ നേരിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അവളെ എന്തെങ്കിലും ചെയ്തതാണോ, ഒന്നും നമുക്കറിയുന്നില്ല.
ഈ പട്ടീനെയും കൂടി കൊണ്ടുപോയിക്കോ. പട്ടീനെയും കൂടി കൊണ്ടുപോയിക്കോ. രണ്ടിനെയും കൊണ്ടുപോയിക്കോ. എനിക്ക് വയ്യ തിന്നാനൊന്നും കൊടുക്കാന്.
നമ്മളവളെ അവരെ എവിടെയും വിടലില്ല, ആർക്കും ഒരു ഉപദ്രവത്തിനും വിടലില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അവളെ ഇങ്ങനെ, എന്തു പറ്റിപ്പോയതാണ്, എന്തിനാണ് അവളെ പോയിസൺ കഴിക്കാൻ കാരണം, ഒന്നും നമുക്കറിയില്ല കേട്ടോ.
അതിനെയും കൊണ്ടുപോയിക്കോ.
ഇതാണ് അന്നെടുത്ത content video. Thanks for watching. Thank you so much.